നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. വളരെ നടുക്കുന്നൊരു വെളിപ്പെടുത്തലാണ് നിലവിൽ CIAയുടെ മുൻ ഉദ്യോഗസ്ഥൻ നിലവിൽ നടത്തിയിരിക്കുന്നത്. ലോകം മുഴുവൻ ഞെട്ടുന്ന തരത്തിലുള്ള ഒരു വെളിപ്പെടുത്തൽ. ഏകദേശം 20-25 വർഷങ്ങൾക്ക് മുൻപ് Pakistan ചെയ്ത ഒരു വലിയ ചതിവ്. കോടികൾ അമേരിക്ക വാഗ്ദാനം ചെയ്തപ്പോൾ അവരുടെ ആണവായുധ നിയന്ത്രണ സംവിധാനം, ആണവ ശേഖരം തന്നെ വിട്ടുകൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അമേരിക്കയ്ക്ക് വിറ്റു തുലച്ചിരിക്കുകയാണ്. ഈ വെളിപ്പെടുത്തലിൽ ഭീകരരുടെ പക്കലടക്കം ആണവായുധ സാധ്യത എത്തിയിട്ടുണ്ടോ എന്നുള്ള സംശയം പലരും ഉന്നയിച്ചപ്പോൾ അതിനുള്ള മറുപടി അടക്കം നൽകുകയാണ്. കോടിക്കണക്കിന് ഡോളർ പ്രതിഫലം കിട്ടിയതോടെയായിരുന്നു Pakistan അവരുടെ ആണവായുധങ്ങളുടെ നിയന്ത്രണം അമേരിക്കയ്ക്ക് നൽകിയതെന്നാണ് മുൻ CIA ഉദ്യോഗസ്ഥൻ പറയുന്നത്. പാകിസ്ഥാനിലെ പ്രസിഡന്റായിരുന്ന ജനറൽ പർവേഷ് മുഷറഫാണ് നിയന്ത്രണം കൈമാറിയതെന്നാണ് CIAയുടെ ഉദ്യോഗസ്ഥനായിരുന്ന ജോൺ കിരിയാക്കോ വെളിപ്പെടുത്തുന്നത്. ജോൺ 15 വർഷത്തിന് മുൻപ് പാകിസ്ഥാനിലും മറ്റുമൊക്കെയായി പലവിധ അണ്ടർ കവർ ഓപ്പറേഷനുകളിൽ പ്രവർത്തിച്ച ആളുകൂടിയാണ്. 15 വർഷത്തോളം CIAയിൽ അനലിസ്റ്റായും പിന്നീട് ഭീകരവിരുദ്ധ സംഘത്തിലുമൊക്കെ ജോൺ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. അഴിമതിയിൽ അടിമുടി മുങ്ങിയ ഭരണ സംവിധാനവും നേതാക്കളും നിലവിൽ പാകിസ്ഥാന്റെ തലപ്പത്തിരിക്കുന്നത് കൊണ്ട് തന്നെ ഇതിനു മുൻപ് നടന്നതൊന്നും തന്നെ കേട്ട് അത്ഭുതപ്പെടേണ്ടതില്ല, ഇതിനപ്പുറം സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ജോണിന്റെ വെളിപ്പെടുത്തലിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. രാജ്യത്തെ സാധാരണക്കാർ നട്ടം തിരിഞ്ഞപ്പോഴും പാകിസ്ഥാന്റെ മുൻ പ്രധാനമന്ത്രി ബനസീർ ഭൂട്ടോ ഉൾപ്പെടെയുള്ളവർ വിദേശത്താകട്ടെ ആഡംബര ജീവിതം നയിക്കുന്നതിനടക്കം മുൻതൂക്കം നൽകുകയായിരുന്നു. പാകിസ്ഥാനിലെ രാഷ്ട്രീയ നേതൃത്വം വൻ അഴിമതിക്കാരാണെന്നും ANIക്ക് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. മുഷറഫ് സർക്കാരുമായി അമേരിക്കയ്ക്ക് നല്ല ബന്ധമുണ്ടായിരുന്നു. സ്വേച്ഛാധിപതികളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ അമേരിക്കയ്ക്കാകട്ടെ വലിയ ഇഷ്ടവുമാണ്. പൊതുജനങ്ങളെയും മാധ്യമങ്ങളെയും ഒരു തരത്തിലും ഭയക്കേണ്ടതില്ല എന്നതാണ് അതിനുള്ള കാരണം. അതുകൊണ്ട് അമേരിക്ക മുഷറഫിനെ പണം കൊടുത്ത് വിലയ്ക്ക് വാങ്ങി. പാകിസ്ഥാനി സർക്കാരുമായിട്ടുള്ള അവരുടെ ബന്ധം വളരെ ഊഷ്മളമായിരുന്നു. പ്രത്യേകിച്ചും ജനറൽ പർവേഷ് മുഷറഫിൻ്റെ കാലത്ത്. ഉള്ളത് പറഞ്ഞാൽ ഏകാധിപതികളോടൊന്നിച്ച് അമേരിക്ക പ്രവർത്തിക്കാനുള്ള ഇഷ്ടത്തിൻ്റെ അനുസരിച്ച് പൊതുജന അഭിപ്രായത്തെക്കുറിച്ച് ആവലാതി വേണ്ട എന്നുള്ള ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് മുഷറഫിനെ വിലക്കെടുത്തത്. പകരമായി ദശലക്ഷക്കണക്കിന് ഡോളർ അമേരിക്കയിൽ നിന്നും സൈനിക സാമ്പത്തിക സഹായമായി മുഷറഫിൻ്റെ സ്വകാര്യ അക്കൗണ്ടിലേക്ക് അടക്കമൊഴുകിയിട്ടുണ്ട്. രാജ്യത്തിനെന്നല്ല, വ്യക്തിപരമായി തന്നെ അത് കൈപ്പറ്റി കഴിഞ്ഞു. ആഴ്ചയിൽ പലവട്ടമെന്ന നിലയിൽ മുഷറഫുമായി കൂടിക്കാഴ്ചകളും നടത്തി വന്നു. മെല്ലെ മെല്ലെ ഞങ്ങൾക്ക് വേണ്ടതൊക്കെ തന്നെ എന്ത് തന്നെയായിരുന്നാലും അത് ചെയ്യാൻ മുഷറഫ് അനുവാദം മൂളി അതിനു വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കി എന്നുള്ളത് സത്യമാണ്. ഞങ്ങൾക്ക് വേണ്ടത് എന്തായാലും ചെയ്യാൻ അദ്ദേഹം അനുവാദം നൽകിയിരുന്നു. പക്ഷേ മുഷറഫിന് സ്വന്തം ആളുകളെയും കൈകാര്യം ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു. സ്വന്തം ജനങ്ങളോട് പലതും പിന്നീട് ഒരു ഘട്ടത്തിൽ വിശദീകരിക്കേണ്ടതായിട്ടുള്ള സാഹചര്യം പോലും വന്നു. സൈനിക സഹായത്തിനും വികസന പ്രവർത്തനത്തിനുമൊക്കെ തന്നെ അമേരിക്ക പല ഘട്ടങ്ങളിലായി പണമൊഴുക്കി. പാകിസ്ഥാനിലെ ആണവായുധങ്ങളുടെ നിയന്ത്രണം കൈമാറിയ വിവരം ഞാൻ അറിയുന്നത് 2002-ലാണ്. ഓർക്കുക, 2001 മുതൽ 2008 വരെയായിരുന്നു പർവേഷ് മുഷറഫ് പാകിസ്ഥാന്റെ 10ാമത്തെ പ്രസിഡന്റായി സേവനമനുഷ്ഠിച്ചത്.
അധികാരത്തിലെത്തിയ ഉടൻ തന്നെ ഇതിനു വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ മുഷറഫ് നടത്തിയിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ടാണ് 2002 തന്നെ ഇത് CIA ഉദ്യോഗസ്ഥൻ അറിയുന്നത്. അണവായുധങ്ങൾ ഭീകരരുടെ പക്കൽ എത്തുമോ എന്ന് ഭയന്നുകൊണ്ടാണ് നിയന്ത്രണം അമേരിക്കയ്ക്ക് കൊടുത്തതെന്നാണ് പർവേസ് മുഷറഫിന്റെ വിശദീകരണം. പക്ഷേ അതൊന്നും തന്നെ ആയിരുന്നില്ല യാഥാർത്ഥ്യം. പണം തന്നെയായിരുന്നു, ധനസമ്പാദനം തന്നെയായിരുന്നു പ്രധാനപ്പെട്ട ലക്ഷ്യം. ആഴ്ചയിൽ നിരവധി തവണ അമേരിക്കൻ ഉദ്യോഗസ്ഥർ മുഷറഫുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നുവെന്നാണ് ജോൺ പറയുന്നത്. പാകിസ്ഥാന്റെ കൈവശമുള്ള ആണവ ശേഖരത്തിന്റെ നിയന്ത്രണം അമേരിക്കയ്ക്കാണെന്നുള്ളത് അദ്ദേഹം ആവർത്തിച്ചു പറയുന്നു. ഒരു തരത്തിലും സംശയമില്ല. കാരണം 2002 ഒരു ഡെപ്യൂട്ടേഷനുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാനിൽ താൻ അന്നെത്തിയിരുന്നു. അന്ന് തന്നെ അനൗദ്യോഗികമായി ഇക്കാര്യം തന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. തീവ്രവാദികളുടെ കൈവശം ആണവായുധം എത്തിക്കഴിഞ്ഞാൽ രാജ്യത്തിനെന്നല്ല ലോകത്തിന് തന്നെ ഉണ്ടാകുന്ന വിനാശകരമായിട്ടുള്ള ആ ഒരു ഭവിഷ്യത്ത് അത് അമേരിക്ക നോക്കിക്കണ്ടിരുന്നു. മുഷറഫിനേക്കാൾ ഭയം അമേരിക്കയ്ക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതും ഇതിലൂടെ തന്നെ മനസ്സിലാക്കാം. പാകിസ്ഥാനിൽ ഡബിൾ ഗെയിം കളിക്കുകയായിരുന്നു ശരിക്കും പർവേസ് മുഷറഫ്. അമേരിക്കയ്ക്കൊപ്പം നിന്ന് ഭീകരവിരുദ്ധ പ്രവർത്തനം നടത്തിയ മുഷറഫ് ഇന്ത്യക്കെതിരായ ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് സഹായവും കൊടുത്തു. സ്വന്തം സൈന്യത്തെ സന്തോഷിപ്പിച്ച് നിർത്തുക മുഷറഫിന്റെ ആവശ്യം കൂടിയായിരുന്നു അത്. പാക് സൈന്യത്തിന് അൽ ഖ്വയ്ദ ഒരു വിഷയമേ ആയിരുന്നില്ല. അവർ ഇന്ത്യയെക്കുറിച്ച് മാത്രമേ ചിന്തിച്ചുള്ളൂ. ഇന്ത്യയെ എങ്ങനെയും നശിപ്പിക്കുക, നാശത്തിലേക്ക് കൊണ്ടുപോവുക. സൈന്യത്തെയും ഭീകരരെയും സന്തോഷിപ്പിക്കാൻ ഇന്ത്യക്കെതിരായ ഭീകരപ്രവർത്തനത്തിന് സഹായം നൽകിയിരുന്നു അന്ന് മുഷറഫ്. അമേരിക്കയുടെ ഭീകരവിരുദ്ധ പ്രവർത്തനത്തിനൊപ്പം നിന്നുകൊണ്ട് ഇങ്ങനെ പണം വാങ്ങി. അമേരിക്കയും സൗദിയുമായിട്ടുള്ള ബന്ധം ഒരു കൊടുക്കൽ വാങ്ങൽ ബന്ധം മാത്രമായിരുന്നുവെന്നും ജോൺ ഇതിനോടൊപ്പം തന്നെ പറയുന്നുണ്ട്. കാരണം ഞങ്ങൾ അവരുടെ എണ്ണ വാങ്ങുന്നു, അവർ ഞങ്ങളുടെ ആയുധങ്ങൾ വാങ്ങുന്നു. ഇത്തരത്തിലാണ് ഈ കൊടുക്കൽ വാങ്ങൽ ബന്ധത്തെക്കുറിച്ച് ജോൺ പറയുന്നത്. ലോകത്തിന്റെ പ്രവർത്തന രീതികൾ ഇപ്പോൾ ഒരു പരിവർത്തനത്തിന് തങ്ങൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നുവെന്നാണ് അദ്ദേഹത്തിന്റെ വാക്ക്. ശരിക്കും ഇരട്ടത്താപ്പ് തന്നെയാണ് മുഷറഫ് ഭരണത്തിൽ എക്കാലവും നടത്തിയിട്ടുള്ളത്. അതിലൊരു സംശയവും വേണ്ട, അതുതന്നെയാണ് ആവർത്തിച്ചിട്ടുള്ളത്. ഭീകരവാദത്തെ എതിർക്കാനുള്ള അമേരിക്കൻ പദ്ധതിക്കൊപ്പം നിന്നപ്പോൾ പോലും ഇന്ത്യയിൽ ഭീകരപ്രവർത്തനം നടത്താൻ, ഭീകരവാദം നടത്താനായി മുൻകൈയെടുത്തത് മുഷറഫായിരുന്നു. ഭീകരർക്ക് അനുകൂലമായ സാഹചര്യം ഒരുക്കിയതും മുഷറഫിന്റെ കാലഘട്ടത്തിലായിരുന്നു. സൈന്യത്തെ ഒരു തരത്തിലും അദ്ദേഹം പിണക്കിയിരുന്നില്ല. കാരണം അറിയാമല്ലോ, സൈന്യം അട്ടിമറിച്ചാൽ ഭരണം കയ്യിൽ നിന്ന് പോകും. അൽ ഖ്വയ്ദയെക്കുറിച്ച് സൈന്യവും അത്തരത്തിൽ ആവലാതിപ്പെടാറില്ല. ഒരേ നാണയത്തിന്റെ രണ്ട് വശമെന്ന രീതിയിൽ തന്നെയാണ് അവരും പ്രവർത്തിച്ചത്. സൈന്യത്തെയും ഭീകരവാദികളെയും സന്തോഷിപ്പിക്കാൻ മുഷറഫ് അങ്ങനെ പിശുക്ക് കാട്ടാതെ എന്തും ചെയ്തു കൊടുത്തു. 2002 ഇന്ത്യയും പാകിസ്ഥാനും ഒരു യുദ്ധത്തിന്റെ വക്കോളമെത്തിയതും അതിനുദാഹരണമായിരുന്നു. 2001 ഡിസംബറിൽ ഇന്ത്യൻ പാർലമെന്റിനെതിരെ നടന്ന ഭീകരാക്രമണത്തെ തുടർന്നായിരുന്നു ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നേർക്കുനേർ ഒരു ഏറ്റുമുട്ടൽ ഉണ്ടാകുമെന്ന് ഭയന്നത്. 2002 യുദ്ധം നടക്കുമോ എന്ന് അമേരിക്ക തന്നെ ആശങ്കപ്പെട്ടിരുന്നു. 2007 ഭരണഘടനാ വിരുദ്ധമായി അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തിയതിന് മുഷറഫിനെതിരെ പിന്നീട് രാജ്യദ്രോഹ കുറ്റമടക്കം ചുമത്തേണ്ടി വന്നിരുന്നു. ഈ കേസിൽ 2014 അദ്ദേഹം കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയത്. 1999 മുതൽ 2008 വരെ Pakistan ഭരിച്ച മുഷറഫിനെ ബനസീർ ഭൂട്ടോ വധക്കേസിലും റെഡ് മോസ്ക് പുരോഹിതനെ കൊലപ്പെടുത്തിയ കേസിലും പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. തുടർന്ന് പാക് ഭരണാധികാരികളുടെ ആഡംബര ജീവിതത്തെക്കുറിച്ചും അദ്ദേഹം തുറന്നടിച്ചു. ദുബായിൽ ബനസീർ ഭൂട്ടോ അഭയം തേടിയപ്പോൾ താൻ അവിടെ എത്തി അവരെ കണ്ടിരുന്നു. മറ്റൊരു മുതിർന്ന ഉദ്യോഗസ്ഥനും തനിക്കൊപ്പം വന്നുണ്ടായിരുന്നു. ആ കൂടിക്കാഴ്ചയിലെ വിവരങ്ങൾ കുറിച്ചെടുക്കാനാണ് താൻ അദ്ദേഹത്തെ അനുഗമിച്ചത്. ഗൾഫിൽ $50 ലക്ഷം വില വരുന്ന ഒരു കൊട്ടാരത്തിലായിരുന്നു അവർ കഴിഞ്ഞത്. ഞങ്ങൾ മുൻവശത്തെ മുറിയിൽ ഇരിക്കുകയായിരുന്നു. ആ സമയത്ത് ഒരു കാറ് വന്നു. അത് കണ്ടപ്പോൾ അവർ ഇങ്ങനെ പറഞ്ഞു, അയാൾ ഇനി മറ്റൊരു ബെൻലി കാറുമായാണ് വന്നതെങ്കിൽ ഞാനിന്ന് അയാളെ കൊല്ലും എന്ന്. ഭർത്താവ് ആസിഫ് അലി സർദാരിയെക്കുറിച്ചാണ് അവരന്നത് പറഞ്ഞത്. അതിലൂടെ തന്നെ എത്രത്തോളം ധൂർത്തും ആഡംബരവുമായിരുന്നു ഉണ്ടായിരുന്നതെന്ന് മനസ്സിലാക്കാവുന്നതാണ്. ബെൻലി കാറുകളുടെ ഒരു വലിയ ശേഖരം തന്നെ ആസിഫ് അലി സർദാരിക്കന്നുണ്ടായിരുന്നു. ബനസീറിനൊരു പടുകൂറ്റൻ കൊട്ടാരവും കാലിൽ ചെരുപ്പോ കഴിക്കാൻ ഭക്ഷണമോ ഇല്ലാതെ കഴിഞ്ഞ Pakistan ഇലെ സാധാരണ ജനങ്ങളുടെ മുഖത്തേക്ക് ഇവർക്ക് എങ്ങനെ നോക്കാൻ കഴിയുമെന്ന് അന്ന് ശരിക്കും ഞാൻ അമ്പരന്ന് ചിന്തിച്ചിരുന്നു. ശരിയാണ്, അഴിമതി Pakistan ഇൽ ഒരു വലിയ പ്രശ്നമാണ്. പക്ഷേ ഈ നിലയിലുള്ള അഴിമതി ആശ്ചര്യം പ്രകടിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ അഭിമുഖത്തിൽ പറഞ്ഞു നിർത്തിയിരിക്കുന്നത്. Pakistan എത്രത്തോളം രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയിൽ പോകുമ്പോഴും ഭരണാധികാരികൾ എത്രത്തോളം അവരെ ചൂഷണം ചെയ്യുന്നു എന്നുള്ളതിന്റെ വ്യക്തമായ ഒരു ഉദാഹരണം കൂടിയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. News desk Malayalivartha Inside.